Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Ivin ജിജോയെ കൊലപ്പെടുത്തിയ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ക്രൂരതയ്ക്കെതിരെ വ്യാപക പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നെടുമ്പാശ്ശേരിയിലെ സി ഐ എസ് എഫ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യയുടെ സുരക്ഷാ സേനയെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ സി ഐ എസ് എഫിന്റെ ഉദ്യോഗസ്ഥർ ഓടിച്ചിരുന്ന വണ്ടി ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അതിദാരുണമായി കൊല ചെയ്യപ്പെടുന്ന രീതിയിൽ സി എസ് എഫിന്റെ ഉദ്യോഗസ്ഥർ മാറുകയാണ്. ഇന്ത്യയുടെ വ്യവസായ സംരംഭങ്ങൾക്കും അതുപോലെ തന്നെ സുരക്ഷയ്ക്കും വേണ്ടി നിലയുറപ്പിക്കേണ്ടവരാണ് സി എസ് എഫ്. ഈ രാജ്യത്തെ വലിയ ഒരു ഫോഴ്സ് തന്നെയാണ് ഈ സി ഐ എസ് എഫ് എന്ന് പറയുന്നത്. നമ്മുടെ എയർപോർട്ട് കേന്ദ്രീകരിച്ചും എയർപോർട്ടിന്റെ സുരക്ഷ ക്രമീകരിക്കുന്നതിനും അതുപോലെ തന്നെ ഈ പ്രധാന കവാടത്തിലുമെല്ലാം വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടവരാണ് നമ്മളിപ്പോൾ ഈ പ്രസംഗിക്കുന്ന ഓഫീസിന്റെ പുറകിലുള്ളവർ.
അല്ലാതെ ഒരു സാധാരണ മനോനിലയുള്ള ഒരാൾക്കും ഇങ്ങനെ പെരുമാറാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു രാജ്യത്തിന്റെ പൊതുവായൊരു വിഷയമായിട്ട് മാറുകയാണ് ഈ പ്രശ്നം. ഈ ഫോഴ്സിനെ നവീകരിക്കണം, ശുദ്ധീകരിക്കണം. സി എസ് എഫിനിടയ്ക്ക് ഇത്തരത്തിൽ സാമൂഹ്യ മാലിന്യങ്ങളുണ്ട്. അവരെ നവീകരിക്കുകയും അതിനുവേണ്ട ഉത്തരവാദിത്വം ഈ രാഷ്ട്രത്തിന്റെ ഭരണ സംവിധാനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യണം. ഇതിന് സമഗ്രമായി പരിശോധന വേണം. ഇതിനു മുൻപും പിൻപുമൊക്കെ നടന്നിട്ടുള്ള നിരവധി കേസുകൾ വീണ്ടും പുനഃപരിശോധിക്കണം.
മൃഗീയമായിട്ട് തന്നെയാണ് ഇന്നലെ ഇവിടെ സി എസ് എഫ് ഐ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിബിൻ വർഗീസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം അജിത് എം എസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി യു ജോമോൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M A Shafeeq, Anila David, Sachin I Kuriakose, Rojis Mundaplackal എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.